ഇന്നില്ലേ നമുക്കൊരു ക്യാരറ്റ് banana pola ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ 3 ക്യാരറ്റ് വേവിച്ചതും 6 മുട്ടയും അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും അര കപ്പ് പഞ്ചസാരയും ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് 2 നേന്ത്രപ്പഴം ഇതേപോലെ കട്ട് ചെയ്തിട്ട് നെയ്യിലൊന്ന് വാട്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതി ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ മുകളിലേക്ക് വാട്ടി വെച്ച പഴം ഒന്ന് എല്ലാ ഭാഗത്തേക്കുമായിട്ട് വെതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ക്യാരറ്റിൻ്റെ മിക്സ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് കുക്ക് ചെയ്യാം. ചിലരെ ഗ്യാസിന് ഫ്ലെയിം കൂടുതലായിരിക്കും, അങ്ങനെയുള്ളവർ അടിയിലൊരു പഴയ പാന് വെച്ച് കൊടുക്കട്ടോ. അതിൻ്റെ മുകളിൽ വേണം നോൺ സ്റ്റിക്ക് പാത്രം വെക്കാൻ. 15 മിനിറ്റിന് ശേഷം ഒന്ന് മൂടി തുറന്നിട്ട് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. വറ്റി നല്ലോണം ഒന്ന് വെന്ത് വന്നാൽ നെയ്യ് തടവിയ ഒരു പാനിലേക്ക് മറിച്ചിട്ട ശേഷം മറ്റേ ഭാഗവും നമുക്കൊന്ന് ചോപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് കഴിക്കാം.